വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തക്കാളി കുറുമ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് തേങ്ങ, പെരിഞ്ജീരകം, പച്ചമുളക്, കാഷ്യൂ എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു പാനടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഗ്രാമ്പു, ഏലക്ക, ജീരകം എന്നിവ ചതച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. അതിനുശേഷം നമ്മൾ 2-3 സവാള അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി വഴന്ന് കഴിയുമ്പോൾ, ഒരു ചുവപ്പ് പരുവമായി കഴിയുമ്പോൾ സവാള അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, തേങ്ങായും പെരിഞ്ചീരകവും പച്ചമുളകും കാഷ്യൂവും കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ 2-3 തക്കാളിക്ക് നാലായിട്ട് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കുക. 1-2 തള കഴിയുമ്പോൾ നമുക്ക് തീ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല തക്കാളി കുറുമ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ അപ്പത്തിനും പാലപ്പത്തിനുമൊക്കെ കൂട്ടാവുന്നതാണ് കേട്ടോ. ഓക്കെ.